Congress കോട്ട എന്ന് പൊതുവെ കണക്കാക്കുന്ന സാഹചര്യമുണ്ട്. അതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം പരിശോധിച്ചാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം പരിശോധിച്ചാലും പൊതുവെ Congress ഇന് അനുകൂലമാകുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത് എന്നത് വസ്തുതയാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ സ്ഥിതി മറ്റൊന്നായി മാറുന്നു. യെസ്, ഇപ്പോൾ Muhammad Shiyas തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ Muhammad Shiyas, റിബലുകൾ ഇത്തവണയും പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു നിരീക്ഷണമാണോ Congress ഇനുള്ളത്? അതുകൊണ്ടാണോ റിബലുകളെ തല്ലേണ്ടതില്ല, അവരെ തലോടി തന്നെയാണ് തിരുത്തേണ്ടത് എന്നൊരു തീരുമാനത്തിലേക്ക് Congress എത്തുന്നത്?
അല്ല, മുൻകാലങ്ങളിലെ അനുഭവങ്ങളാണ് നമ്മളുടെ പരാജയത്തിന്റെ പോരായ്മകൾ നമുക്ക് മനസ്സിലാക്കാനുള്ള സാധ്യതകൾ നമ്മുടെ മനസ്സുകളിലേക്ക് ഉരുത്തിരിഞ്ഞു വരുന്നത്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ ഏറ്റവും വലിയ ഞങ്ങളുടെ പോരായ്മ റിബലുകളായിരുന്നു. Congress ഇന്റെ വിവിധ ഡിവിഷനുകളിൽ റിബലുകളായി മത്സരിച്ചു. ആ റിബലുകൾ 3-4 ഡിവിഷനുകളിൽ ജയിക്കുകയും ചെയ്തു. പിന്നീട് അവരുപയോഗപ്പെടുത്തിയാണ് CPM ഭരണം പിടിച്ചെടുത്തത്. സ്വാഭാവികമായും അത്തരത്തിൽ റിബലായി മത്സരിക്കുന്ന ആളുകളെ നമ്മൾ ഒഴിവാക്കി തഴഞ്ഞു കളയുന്ന ഒരു സാഹചര്യം നല്ലതല്ല. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി നിരവധി ആളുകൾ വരും. സ്വാഭാവികമായും ഒരാൾക്ക് ചിഹ്നം നൽകാൻ കഴിയുകയുള്ളൂ. ബാക്കിയുള്ള എല്ലാവരെയും ഒഴിവാക്കുക എന്നുള്ളതല്ല, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. CPM-ഉം അതുപോലെ തന്നെ മറ്റുള്ള ആളുകളും ഈ Congress പാർട്ടിക്കകത്ത് സ്ഥാനാർത്ഥികളായി പലരെയും അവർ തന്നെ പ്രോത്സാഹിപ്പിച്ച് വിടുന്ന പല സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ആഗ്രഹങ്ങളുള്ള ആളുകൾക്ക് പിന്തുണ നൽകാം, മറ്റുമൊക്കെ പറഞ്ഞ് പല രീതിയിൽ ആളുകളെ പ്രലോഭിപ്പിച്ച് നിർത്തുന്ന ആ ആളുകളുടെ പ്രലോഭനങ്ങൾക്ക് പാത്രമായി നിരവധി ആളുകൾ സ്ഥാനാർത്ഥികളായി മാറുന്നുമുണ്ട്. അവരെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ജില്ലയിൽ ഒരു സ്ഥലത്തും ഒരു റിബല് പോലും ഉണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതനുസരിച്ച് കഴിഞ്ഞ 1.5 വർഷക്കാലത്തിലധികമായി അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി
അപ്പൊ എവിടെയെങ്കിലും ആരെങ്കിലും മത്സരിക്കാനായിട്ട് പാർട്ടിക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചാൽ അവരെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ പിൻവലിപ്പിക്കുക, അവരെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോടൊപ്പം ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ്.
ശരി. അവിടെ ശ്രീ Muhammad Shiyas, താങ്കൾ പറയുന്നതിൽ വ്യക്തതയുണ്ട്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തു. ഏതാണ്ട് പ്രത്യേകിച്ച് ഈ 2020 ഉൾപ്പെടെയുള്ള പാർട്ടികൾ അവിടേക്ക് കടന്നു വരികയും അവർ കൂടുതൽ കരുത്ത് കാണിക്കാൻ ശ്രമിക്കുകയും അവിടെ പലയിടത്തും ഈ ചുവരെഴുത്തുകളൊക്കെ ആരംഭിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തുമാകട്ടെ, Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ധാരണയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടോ? അങ്ങനെ ഒരു സീറ്റ് ചർച്ചകളോ അല്ലെങ്കിൽ പേരുകളോ മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ അതിൽ റിബലുകൾ, വിമതർ ഒരു ശല്യമായി തുടങ്ങിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു ചർച്ചയിലേക്കൊന്നും Congress കടന്നിട്ടില്ല. Congress ഒരു മുന്നൊരുക്ക പ്രവർത്തനം കഴിഞ്ഞ 1.25 വർഷക്കാലമായി തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ മിഷൻ 25-ന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായ രീതിയിലാണ് ജില്ലയിലും ഈ കോർപ്പറേഷൻ ഡിവിഷനുകളിലും എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
ഞങ്ങൾ ആ തരത്തിൽ പുതിയ ഡിവിഷനുകളും വാർഡുകളും രൂപീകരിച്ചു. അതിന്റെ പേരിൽ ആ വാർഡുകളുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ മഹാത്മാഗാന്ധി കുടുംബസംഗമം, ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ പഞ്ചായത്തുകളിലും ആ കുടുംബസംഗമങ്ങളിൽ പങ്കെടുത്തത്. നിരവധി ആളുകളെ ആ കുടുംബസംഗമത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഡീലിമിറ്റേഷൻ പ്രോസസ്സിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നീക്കം ചെയ്യാനുള്ള നടപടികളിലുമൊക്കെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ നടത്തിയത് ഞങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ സാധിച്ചു.
ആ
അത് മാത്രമല്ല, അതിനുശേഷം ഞങ്ങളുടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിച്ചത് ഭവന സന്ദർശനം നടത്തിയാണ്.
ആ
തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിമാർക്ക് മത്സരിക്കാനുള്ള പണം കണ്ടെത്താൻ പാർട്ടി തീരുമാനിച്ച ഭവന സന്ദർശനവും ഫണ്ട് കളക്ഷനും വളരെ എല്ലാ വാർഡുകളിലും ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു.
അല്ല ശ്രീ Muhammad Shiyas, അതിലൊന്നും അഭിപ്രായ ഭിന്നതയല്ല ഞാൻ ചോദിച്ചത്. സ്വാഭാവികമാണല്ലോ, ഇപ്പോൾ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ തുറന്നു പറയാനല്ല ആവശ്യപ്പെടുന്നത്. എങ്കിൽ പോലും ഈ ഓരോ വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികൾ ആരൊക്കെയാകണം എന്നത് സംബന്ധിച്ചൊരു ചെറിയ ലിസ്റ്റോ സാധ്യതയോ ഒക്കെ തയ്യാറാക്കുന്ന ഒരു സമയമായല്ലോ. അതിപ്പോൾ എല്ലാ പാർട്ടികളും ചെയ്യുന്ന അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അങ്ങനെയുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു, യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മാറ്റിവെച്ചിട്ട് കാര്യമില്ല, അങ്ങനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം അനുഭവമുണ്ടായി എന്ന്. അത്തരം പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരുന്നോ? ആ ഘട്ടത്തിലും റിബലുകൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണോ നിരീക്ഷണം എന്നതാണ്?
സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. UDF-നകത്ത് നമ്മൾ കാലങ്ങളായി UDF-ന്റെ പല പാർട്ടികൾക്കും കൊടുക്കുന്ന സീറ്റുകളിൽ അത്തരത്തിലുള്ള സീറ്റുകളുടെ ചർച്ചകൾ ആരംഭിച്ചു.
ആ
കാലങ്ങളായി UDF-ൽ പല പാർട്ടികളും തോൽക്കുന്ന സീറ്റുകളിൽ വിജയസാധ്യത മുൻനിർത്തി പുതിയ സ്ഥാനാർത്ഥിമാർ വരും. അതിനകത്ത് ചെറുപ്പക്കാരുണ്ടാകും, വനിതകളുണ്ടാകും, അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ടാകും, എല്ലാവരും ഉണ്ടാകും.
ആ ആ ആ
അപ്പോൾ വനിതാ റിസർവേഷൻ അല്ലെങ്കിൽ ജനറലിൽ വനിത മത്സരിക്കാൻ പാടില്ല എന്നുള്ള നിലപാടൊന്നുമില്ല. അപ്പൊ ജനറലിൽ ഒരു വനിത മത്സരിച്ചാലാണ് ജയിക്കുമെന്നുണ്ടെങ്കിൽ ആ വനിതയെ ഞങ്ങൾ മത്സരിപ്പിക്കും.
ആ ആ
അത്തരത്തിൽ വനിതകൾ മത്സരിക്കണം, ചെറുപ്പക്കാർ വരണം, സമൂഹത്തിന്റെ വിവിധ മേഖലകളെ പ്രതിനിധീകരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരെ കൂടി നമുക്ക് കൊണ്ടുവരണം, പൊതു സ്ഥാനാർത്ഥിയായി കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാകണം.
ശരി.
അത്തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്.
അതായത് കോർപ്പറേഷൻ ഇത്തവണ പിടിക്കും എന്ന് ഉറപ്പാണല്ലേ?
സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടന്നിട്ടില്ല. ഉറപ്പായിട്ടും വലിയ ഭൂരിപക്ഷത്തോടു കൂടി കൊച്ചിൻ കോർപ്പറേഷനിൽ UDF അധികാരത്തിലേക്ക് വരും, ഒരു സംശയവും അക്കാര്യത്തിലില്ല.
അവിടെ റിബലുകൾ ഒരു വെല്ലുവിളിയാകില്ല ഇത്തവണ.
കേരളത്തിന്റെ ഒരിക്കലുമില്ല. റിബലുകളൊന്നും അങ്ങനെ ഒരു റിബലുകളായി ആരും വരരുത് എന്നുള്ളതാണ്. അപ്പൊ ഒരാൾ പോലും റിബലല്ലാത്ത രീതിയിൽ എല്ലാവരെയും പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കൊണ്ടുവരാനുള്ള ഒരു വലിയ പരിശ്രമമായിരിക്കും ഞങ്ങൾ എല്ലാവരും കൂടി നടത്തുക. കൊച്ചിക്ക് പ്രധാനമായും ഒരു UDF-ന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയാണ് നല്ലത്.
ശരി.
എക്കാലത്തും UDF-ന്റെ ഭരണസമിതിയാണ് കൊച്ചിക്ക് എന്തെങ്കിലും കാര്യമായ സംഭാവനകൾ ചെയ്തിട്ടുള്ളത്.
ആ ഇത്തവണ അവിടെ പുതിയ മന്ദിരമൊക്കെ വന്നത് ഏതെങ്കിലും തരത്തിൽ പ്രതിഫലിക്കുമോ?
അപ്പൊ ആ രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുക എന്ന്.
അത്തരത്തിലുള്ള മന്ദിരം കൊണ്ട് വോട്ട് പിടിക്കാൻ സാധിക്കില്ലല്ലോ. മന്ദിരങ്ങൾ മാത്രമല്ലല്ലോ, മന്ദിരങ്ങളൊക്കെ UDFന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയ പദ്ധതിയാണ്. അത് പൂർത്തീകരിച്ചത് LDFന്റെ കാലഘട്ടത്തിലാണെന്നുള്ളേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശരി ശരി
അത് LDFന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പദ്ധതിയൊന്നുമല്ല, UDFന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പദ്ധതി അതിന്റെ ചുരുങ്ങിയ സമയം കൊണ്ട് തീർക്കേണ്ട പദ്ധതിയായിരുന്നു.
ശരി ആ
LDF നടത്തിയ നിരവധി സമരങ്ങളും കൗൺസിലിലെ വിവാദങ്ങളും ഒക്കെയാണ് ഇന്നിപ്പോൾ വീണ്ടും 61 കോടി രൂപ മുടക്കി വീണ്ടും ആ പദ്ധതി പൂർത്തിയായി. അപ്പൊ കാലതാമസം വരുത്തി ഓരോ പദ്ധതികളും താമസിപ്പിച്ച് നമുക്ക് ഈ പണത്തിന്റെ ദുർവ്യയമാണ് LDF ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.
ശരി
പക്ഷേ ഭരണത്തിലിരിക്കുമ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരു പദ്ധതിയെയും ഞങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടില്ല.
ശരി ശരി ശരി
എല്ലാത്തിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കൊച്ചിയിലെ ഏത് പ്രവർത്തനം എടുത്ത് നോക്കിയാലും കാണാൻ പറ്റും. നിങ്ങൾക്കിപ്പോ Ernakulam മാർക്കറ്റ് സമുച്ചയം CSMLന്റെ പദ്ധതിയാണ്, ഞങ്ങൾ കൊണ്ടുവന്ന പദ്ധതിയുടെ പണമാണ്.
ശരി
തുരുത്തിയിലെ ഫ്ളാറ്റ് ഞങ്ങൾ തുടങ്ങി വെച്ച പദ്ധതിയാണ്. രാജീവ് ആവാസ് യോജന ടോണി ചമ്മണി മേയറായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയ പദ്ധതി സൗമിനി അത് മുന്നോട്ട് കൊണ്ടുപോയി. അത് തീർത്തത് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണെന്നുള്ളൂ. അപ്പൊ ഞങ്ങളുടെ കാലഘട്ടത്തിലല്ലാതെ വേറെ ഏത് പദ്ധതിയാണ് LDFന് കൊണ്ടുവരാൻ കഴിഞ്ഞത്?
റൈറ്റ്. എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടെയാണ്. ശരി ശരി ശരി, വളരെ നന്ദി ശ്രീ Muhammad Shiyas ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ ശ്രീമതി ദീപ്തി മേരി വർഗീസ് കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, നേരത്തെ Muhammad Shiyas സംസാരിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. Muhammad Shiyas തന്നെയാണ് ഞങ്ങളോട് പ്രതികരിച്ചത്. അതായത് റിബലുകൾ, അത് ഡേറ്റകൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും കഴിഞ്ഞ തവണ റിബലുകൾ ഉണ്ടായിരുന്നു, ആ റിബലുകൾ എത്രത്തോളം Congress ഇന് ക്ഷീണം ഉണ്ടാക്കി എന്നുള്ളത്. Congress ഇനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇതൊരു പ്രതിസന്ധിയാണല്ലോ. ഇപ്പോൾ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം, അവിടെ Congress ഇൻ്റെ സൈബർ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്തിരുന്ന സരുൺ വളരെ പെട്ടെന്ന് റിബലായി മാറുന്നു. മാത്രമല്ല ഇടതുപാളയത്തിലെ സ്ഥാനാർത്ഥിയായി മാറുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം അത് രാഷ്ട്രീയത്തിൽ പുതുമയുള്ള ഒന്നുമല്ല. ഇപ്പോഴിതാ റിബലുകളെ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി പിന്തിരിപ്പിക്കുക, അതാണ് പാർട്ടി ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അത് എത്രത്തോളം വിജയം കാണുമെന്നാണ് താങ്കളുടെ നിരീക്ഷണം?